ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നിർഭയനായി ഖിയാമത്ത് നാളിൽ വരും. വഫി ലൈലത്തി സാനിയത വൽ ഇശ്റൂന, 22-ാമത്തെ രാത്രിയിൽ തറാവീഹ് നിസ്കരിച്ചാൽ ജാഅ യൗമുൽ ഖിയാമത്തി ആമിനൻ മിൻ കുല്ലി ഗമ്മിൻ വഹമ്മിൻ, എല്ലാ വിഷമത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നിർഭയനായി ഖിയാമത്ത് നാളിൽ നീ വരുന്നതാണ്. ഇതാണ് 22-ാമത്തെ രാത്രിയിലുള്ള തറാവീഹ് നിസ്കരിച്ചാലുള്ള പ്രതിഫലം. പ്രതിഫലം മനസ്സിലാക്കി തറാവീഹ് ജമാഅത്തായി നിസ്കരിക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ മറ്റുള്ളവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. ഇന്ന് ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم اجعل لي فيه إلى مرضاتك دليلا ولا تجعل علي فيه للشيطان سبيلا يا قاضي هوائج السائلين. اللهم اجعل لي فيه إلى مرضاتك دليلا ولا تجعل علي فيه للشيطان سبيلا يا قاضي هوائج السائلين. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.